അറുപത്തിരണ്ടാം മൈലിലേക്കാണ് നമ്മൾ വീണ്ടും ആ, ഗിഫ്റ്റുമായിട്ട്, സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് എത്തിയിരിക്കുന്നത്. നമുക്ക് ഈ വീട്ടിലേക്കൊന്ന് കയറി ചെല്ലാം. എന്തായാലും ഇവിടെ ആരാ ഉള്ളേന്നൊക്കെ നോക്കിയിട്ട് ഇവിടെ ടി വി ഒക്കെ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ കയറി വരുന്നുണ്ട്, ടി വി ഓഫ് ചെയ്തല്ലോ പെട്ടെന്ന്. ചേട്ടാ, എന്താ പേരെങ്ങനെയാ?
തങ്കച്ചൻ.
തങ്കച്ചൻ. ചേച്ചി പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗീത.
അമ്മച്ചി പേരെങ്ങനെയാ?
സതി സതി.
ഞങ്ങളേ ട്വന്റി ഫോറിൽ നിന്ന് വരിക. എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞങ്ങളൊരു ചെറിയ ഓണ സമ്മാനമൊക്കെ ആയിട്ട് വന്നേക്കുന്നതാണ്. ട്വന്റി ഫോറൊക്കെ കാണാറുണ്ടോ?
ആ, കാണാം, എപ്പോഴും അതേ ഉള്ളൂ.
ആണോ? എന്തായാലും സന്തോഷം, നമ്മുടെ ആളുകളാണ്, ട്വന്റി ഫോറിന്റെ ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ സന്തോഷം ഇവരെ കാണുമ്പം.
ശകലതരം ആൾ വെച്ചിട്ട് പോ.
ആണല്ലേ? അപ്പൊ ഞങ്ങൾ വന്നതേ നിങ്ങളെയൊക്കെ ഒന്ന് കണ്ട് ഞങ്ങളുടെ ഈ ഓണത്തിന്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ച് ക്യൂ സ്പൈസസ് നൽകുന്ന ഒരു സമ്മാനം നിങ്ങൾക്കൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. ഏഹ് അപ്പം ആർക്കാ തരണ്ടേ? ആരുടെ കയ്യിലാണ് തരണ്ടേ?
ആ പുള്ളിയെ കൊടുത്തത്
ആണോ? ദേ അന്നത്തെ ചേട്ടൻ്റെ കയ്യിലേക്ക് നമ്മൾ ആ കൊടുക്കുകയാണ്. അപ്പം ഹാപ്പി ഓണം.
എവിടാ വീട്?
നമ്മുടെ വീട് ഇവിടെ അടുത്തൊക്കെ തന്നെയാണ്. നമ്മുടെ ഓഫീസ് കട്ടപ്പനയിലാണ്, പാറക്കടവിലാണ്. അപ്പം എന്ത് എന്തായാലും സന്തോഷം, നിങ്ങളെ കാണാൻ പറ്റില്ല, ഞങ്ങളുടെ ഒരു സന്തോഷം പങ്കുവെക്കാൻ പറ്റിയതിൽ സന്തോഷം. എന്തായാലും നമ്മുടെ സ്വന്തം പ്രേക്ഷകരാണ്, അതാണ് നമ്മളെ കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
ഞങ്ങൾ കൂടുതൽ അതാണ്.